Hello, welcome to Threads World. അപ്പോൾ ഇന്നൊരു പ്ലാസോ പാൻ്റാണ്. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടില്ല. വളരെ സിമ്പിളായ കട്ടിംഗ് ആണ്. അതുകൊണ്ട് ഞാനിവിടെ കട്ടിങ് വീഡിയോ കാണിച്ചിട്ടില്ല. ഡയറക്റ്റായിട്ട് സ്റ്റിച്ചിങ് ആണ്. കട്ടിങ് വേണമെന്നുള്ളവർക്ക് പറയാം. അപ്പോൾ ഈ ഒരു പലതരത്തിലുള്ള പലാസോ പാൻറ്റുകളുണ്ട്. പക്ഷേ ഇതൊരു നോർമൽ ടൈപ്പാണ്, അതുകൊണ്ടാണ് കാണിക്കാണ്ടിരുന്നത്. അംബ്രല്ല ടൈപ്പ് വരുന്ന ഒരു പ്ലാസോ പാൻറ്റൊക്കെ ഉണ്ട്. അതിൻ്റെ കട്ടിങ് വീഡിയോ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ പാൻറ്റിൻ്റെ താഴത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. കാലിൻ്റെ താഴത്തെ രണ്ട് ഭാഗവും മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കിസ്തിൻ്റെ അവിടെയുള്ള രണ്ട് ഭാഗവും ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ നാടയാണ് വെക്കുന്നത്, അതുകൊണ്ട് തന്നെ ഓപ്പൺ ഭാഗം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കിസ്തിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ രണ്ട് വശവും ഒരേപോലെ വെച്ച് നോർമലായിട്ട് അടിക്കുന്ന പാൻറ് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഈ ഒരു ഭാഗത്താണ് നാട വെക്കുന്നതിൻ്റെ ഓപ്പൺ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മേലത്തെ പോർഷന് തൊട്ടേ സ്റ്റാർട്ട് ചെയ്യേണ്ടതില്ല.
ഇനി അവിടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാടേണ്ട ആ ഒരു ഭാഗമാണ്. അതിനുശേഷം നാട വെക്കേണ്ട ആ ഒരു ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നൂലൊക്കെ അഴിഞ്ഞു വരാതെ വൃത്തിക്ക് ഫിനിഷായി കിട്ടും. ഇനി നാടയിടുന്ന ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു 2 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ വലിയ നാടയിടുന്നവർക്ക് അങ്ങനെ ചെയ്യാം, ചെറിയതാണെങ്കിൽ അങ്ങനെ.
ഇനി ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായൊരു പാൻറ്റാണ്. ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഇടാനും അതേപോലെ കോളേജിലും ഡെയിലി വെയേഴ്സിനൊക്കെ ഇടാൻ പറ്റിയൊരു നല്ല അടിപൊളി പാൻറ്റാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തയ്യൽ അറിയാത്തവർക്കും നല്ല ഫിനിഷോട് കൂടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു പാൻറ്റ് കൂടിയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.